മോളെ നാളെ നിന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട് നാളെ നീ ഓഫീസിൽ നിന്ന് ലീവ് എടുക്കണം ജോലി കഴിഞ്ഞു വന്ന് കയറിയ സ്മിതയോട് മോളി അത് വന്ന് പറഞ്ഞപ്പോൾ സ്മിത അവരെ തുറിച്ചു നോക്കി അമ്മയോട് അച്ഛനോട് ഞാനൊരു നൂറുവട്ടം പറഞ്ഞിട്ടുണ്ട് എനിക്ക് കല്യാണം വേണ്ടത് എന്റെ മനസ്സ് അതിനുവേണ്ടി പാകപ്പെടുമ്പോൾ ഞാൻ തന്നെ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞതല്ലേ പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത് വയസ്സ് ഇരുപത്തിയേഴ് കഴിഞ്ഞു നിനക്ക് നീ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാ നിന്റെ മൂത്തവന് പോലും കല്യാണം ശരിയാകത്തത് അനിയത്തി കല്യാണം കഴിച്ചിട്ട് മതി തനിക്കൊരു ജീവിതം എന്ന് പറഞ്ഞ് അവൻ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറയായി വരുന്ന ചിങ്ങത്തിന് സന്തോഷിന് മുപ്പത്തിയൊന്ന് ഇത് കഴിയുവാ രണ്ടും കൂടെ ഇങ്ങനെ തുടങ്ങിയാൽ പിന്നെ ഞങ്ങളെത് ചെയ്യും പിന്നെ നാളെ വരുന്നവർ അന്യരൊന്നുമല്ല അച്ഛന്റെ കൂട്ടുകാരന്റെ മോന ആളെ വരുമ്പോൾ കണ്ടാ മതി നീ അച്ഛനാണ് അവർക്ക് വാക്ക് കൊടുത്തത് അതുകൊണ്ട് എതിർക്കാതെ അനുസരിക്കുന്ന നിനക്ക് നല്ലത് ഞങ്ങളെ വാക്ക് ധിക്കരിച്ച് തോന്നിയസം കാണിക്കാനാണ് വാങ്ങിൽ പിന്നെ നീ ഞങ്ങളുടെ ജീവനോടെ കാണില്ല പറഞ്ഞേക്കാം അച്ഛനും അമ്മയും കൂടെ എന്റെ ഇപ്പോഴത്തെ സ്വസ്ഥത ഇല്ലാതാക്കാൻ തന്നെയാണോ എന്തെങ്കിലും കാണിക്കെ നിങ്ങളല്ലേലോ എന്റെ കല്യാണക്കാരും വരുമ്പോ എന്റെ വാക്കിലൊരു വിലയുമില്ല സ്മിത ദേശത്തോടെ ഭാഗ്യ വലിച്ചെറിഞ്ഞ ഭൂമിയിലേക്ക് പോയി മുറിയിൽ ചെന്ന് കട്ടിലേക്ക് വീണതും അവൾ പൊട്ടിക്കരഞ്ഞു ഒരു വിവാഹ ജീവിതം താനും ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ മനസ്സിന് ഇണങ്ങിയ ചെറുപ്പക്കാരനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അച്ഛനും അമ്മയും കൊണ്ടുവന്ന പയ്യന്മാരോട് ഇഷ്ടം തോന്നിയിട്ടില്ല അത് മാത്രമല്ല മനസ്സിനൊരാളോടുള്ള പ്രതികാരവും കൊണ്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി ആർക്കും അറിയാത്ത ആരോടും പങ്കുവെക്കാത്ത തനിക്ക് മാത്രം അറിയാവുന്ന രഹസ്യം പണ്ട് സ്മിത അച്ഛന്റെ കൂടെ ചെന്നൈ റെയിൽവേ കോട്ടയത്തിൽ താമസിക്കുന്ന സമയം സ്മിത അന്ന് ആറാം ക്ലാസ്സിലാണ് അച്ഛനും അമ്മയും ചേട്ടനും കൂടെ എവിടെയോ പോയപ്പോൾ ഒറ്റയ്ക്ക് വീട്ടിലെടുത്തുണ്ടെന്ന് കരുതി അടുത്തുള്ള അച്ഛൻ്റെ സുഹൃത്തായ രമേശ് അങ്കിളിന്റെ വീട്ടിൽ മകളെ നിർത്തി അവർ പോയി രമേശും ഭാര്യയും അവരുടെ ഒരേ ഒരു മകൻ അർജുനുമാണ് അവിടെ താമസം അർജുനെ വിളിക്കാൻ രമേശിന്റെ ഭാര്യ സ്കൂളിലേക്ക് പോയ സമയം വീട്ടിൽ അയാളും പതിനൊന്ന് വയസ്സുള്ള സ്മിതയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പ്രായത്തിൽ കവിഞ്ഞ ശരീരം വളർച്ചയുള്ള സ്മിതയിൽ രമേശൻ നോട്ടം ഇട്ടു വെച്ചിട്ട് നാളുകളെ അറിയായിരുന്നു അന്ന് വീട്ടിൽ ആരുമില്ലാതിരുന്ന നേരം അയാൾ അവളെ വിവസ്ഥയാക്കി ലൈംഗികമായി ഉപയോഗിച്ചു അവളുടെ സ്വകാര്യ ഭാഗങ്ങൾ തടവുകയും ഉമ്മിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അറിവില്ലാത്ത പ്രായമാണെങ്കിൽ സ്മിത അയാളെ തീർത്തിരുന്നു അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് നൽകി രമേശ് അവളെ തീരെ ചെറിയ പെൺകുട്ടിയാണെന്ന് പോലും ഓർക്കാതെ കാമിച്ചു അതൊന്നും ആരോടും പറയരുതെന്ന് ചട്ടം കെട്ടി ചെന്നൈയിൽ നിന്നും സ്മിതയുടെ അച്ഛൻ സുരേഷ് ട്രാൻസ്ഫർ കിട്ടുമെന്ന തക്കം കിട്ടുമ്പോൾ അയാളവളെ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു ഏഴാം ക്ലാസ്സിൽ എത്തിയപ്പോൾ സ്മിതിയും ചേട്ടനും സുരേഷിന് പോസ്റ്റിംഗ് കിട്ടിയ തിരുവനന്തപുരത്തെ സ്കൂളിൽ ചേർന്നു മുതിർന്നു തുടങ്ങിയപ്പോഴാണ് അച്ഛൻ്റെ കൂട്ടുകാരൻ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതാണെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞത് ആ തിരിച്ചറിവ് വന്ന അന്ന് മുതൽ അച്ഛൻ്റെ സുഹൃത്തുക്കളോടൊന്നും അവൾ മിണ്ടാതായി മനസ്സിൽ മുഴുവൻ തന്നെ ചെറുപ്പത്തിൽ ചൂഷണം ചെയ്ത രമേശിനോടുള്ള പകനിറങ്ങി അയാളോട് ഏതെങ്കിലും വിധത്തിൽ പകരം ചോദിച്ചില്ലെങ്കിൽ തനിക്ക് സമാധാനം കിട്ടില്ലെന്ന് അവൾക്ക് തോന്നി എന്നാൽ മാത്രമേ പൂർണ്ണ മനസ്സോടെ മറ്റൊരാളുടെ ഭാര്യയായി സന്തുഷ്ട കുടുംബജീവിതം നയിക്കാൻ തനിക്കാവൂ എന്നവൾ വിചാരിച്ചു പോന്നു സ്മിതയുടെ ഇഷ്ടക്കോട് കാര്യമാക്കാതെ വീട്ടുകാർ പെണ്ണുകാളം ചടങ്ങുമായി മുന്നോട്ട് പോയി പിറ്റേ ദിവസം ചെക്കനും കൂട്ടുകാരും എത്തിയപ്പോൾ അമ്മയ്ക്കും നിർബന്ധത്തിന് വാങ്ങി മനസ്സിലാ മനസ്സോടെ സ്മിത ചായക്കപ്പടങ്ങിയ ട്രേയുമായി അതിഥികൾക്ക് മുന്നിൽ ചെന്നത് ഒരു നിമിഷം പയ്യനെയും കൂടെ വന്നവരും കണ്ട് അവൾ ഞെട്ടിപ്പോയി താൻ തേടി നടന്ന ആളാണ് തനിക്ക് മുന്നിൽ ഇരിക്കുന്നത് തിരിച്ചറിയാൻ സ്മിതയ്ക്ക് നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല അത്ര വെളിച്ചമല്ലാത്ത മുഖത്തോടെ ഇരിക്കുന്ന രമേശിന്റെ നോട്ടവും അവളിലേക്ക് എത്തി അയാളുടെ മുഖഭാവത്തിൽ നിന്നും ആ ആലോചന അയാൾക്ക് ഇഷ്ടമില്ലാതെയാണ് എന്ന് സ്മിത ഊഹിച്ചു സ്വന്തം അച്ഛൻ കാമകേളി നടത്തിയ പെൺകുട്ടിയെ മകന്റെ ഭാര്യയായി കാണാൻ ആരാണാഗ്രഹിക്കുക സ്മിതയുടെ മുഖം ദേഷ്യവും വെറുപ്പും കൊണ്ട് നിറഞ്ഞു രമേശിനും ഭാര്യ സുധയും മകൻ അർജുനുമാണ് പെണ്ണു കാണലായി വന്നിരിക്കുന്നത് ആക്ച്വലി അച്ഛനും അമ്മയ്ക്കും ഇവിടെ വരുന്നതുവരെ ഒരു പെണ്ണ് കാണലിനാണ് വരുന്നതെന്ന് അറിയില്ലായിരുന്നു ഒരു കുട്ടിയെ ഇഷ്ടമുണ്ടെന്ന് സൂചിപ്പിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ വരുമ്പോൾ സർപ്രൈസ് ആയി അറിയട്ടെ എന്ന് കരുതി ഒന്നും പറഞ്ഞില്ല അതാണ് രണ്ടാൾക്കും ഒരു അത്താളിപ്പ് ചെറുപ്പം മുതലേ എനിക്ക് സ്മിതയോട് ഒരു ഇഷ്ടം തോന്നിയിരുന്നു വലുതായി ഒരു ജോലി കിട്ടിയതെന്ന് വന്ന് പെണ്ണ് ചോദിക്കണം എന്നായിരുന്നു ആഗ്രഹം ആഗ്രഹിച്ച പോലെ ഒരു ജോലി കിട്ടിയപ്പോൾ മുതൽ ഞാൻ എൻ്റെ കുടുംബത്തെ അന്വേഷിക്കലായിരുന്നു ഒടുവിൽ ഇവിടെയുണ്ടെന്ന് അറിഞ്ഞു തന്റെ അച്ഛനോട് വന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാരെയും കൂട്ടി വരാൻ പറഞ്ഞു എൻ്റെ വീട്ടുകാർ എന്റെ ഇഷ്ടത്തിനാണ് എന്നും മുൻതൂക്കം കൊടുത്തിട്ടുള്ളത് അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു ഇനി എന്റെ ഉയമാണ് സ്മിത തനിക്ക് കൂടെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ വിവാഹം നടക്കും ഒരു പുഞ്ചിരിയോടെ തന്നെ നോക്കുന്നവനെ നോക്കി അവൾ വിളറിയ ചിരി സമ്മാനിച്ചു പിന്നെ പതിയ ചായക്കപ്പുമായി രമേശൻ അരികിലേക്ക് ചെന്നു കൈനീട്ടി ഒരു കപ്പ് എടുക്കാൻ തുനിഞ്ഞ അയാളുടെ മുഖത്തേക്ക് അവൾ പെട്ടെന്നാണ് ചുടുചായ എടുത്തു ഒഴിച്ചത് മുഖമാകെ പൊള്ളിയ വേദനയിൽ ഒരു അലർച്ചയോടെ രമേശൻ ചാടി എണീറ്റു അറിവില്ലാത്ത പ്രായത്തിൽ എന്നോട് നിങ്ങൾ ചെയ്ത വൃത്തി കേട്ട ഇപ്പോൾ ഇത് തരുന്നത് കാലങ്ങളായി ഇങ്ങനെ ഒരു മോഹം മനസ്സിലിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് തന്റെ മോന്റെ പ്രായമുള്ള എന്നെ മകളായി കാണാതെ ഭോഗവസ്തുവായി കണ്ട വൃത്തി കെട്ടവൻ കൈവീശി ആളുടെ മുഖത്ത് ആഞ്ഞടിച്ചും കൊണ്ട് അവൾ ആഘോഷിച്ചു സുധയും അർജുനും ആ രംഗം കണ്ട് ഞെട്ടി എണീറ്റപ്പോൾ സ്മിതയുടെ വീട്ടുകാർ ഒരു ഭാവ്യത്യാസമില്ലായിരുന്നു എല്ലാവർക്കും മുന്നിൽ അപമാനിതയാനായ രമേശൻ ഒരക്ഷരം മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി അർജുൻ എന്നോട് ക്ഷമിക്കണം തൻ്റെ അച്ഛൻ കുട്ടിക്കാലത്ത് ഒരു മകളായി കാണാണ്ട് എന്നോട് ചെയ്ത നെറുകേടിനാണ് ഞാൻ ഇത്രയെങ്കിലും ചെയ്തത് ഇത്രയും വർഷം ഈ മുഖമാണ് ഞാൻ തേടി കൊണ്ടിരുന്നത് അങ്ങനെയുള്ള ഒരാളിന്റെ മകനെ സ്നേഹിക്കാനോ വിവാഹം കഴിക്കാനോ എനിക്ക് കഴിയില്ല അതുകൊണ്ട് നിങ്ങൾക്ക് പോകാം അവളുടെ നിൽക്കും ഭാവവും സംസാരവും ഒന്നും പ്രതികരിക്കാതെ തൻ്റെ അച്ഛന്റെ ഉറങ്ങി ഇറങ്ങിപ്പോക്കും സ്മിത പറഞ്ഞു സത്യമാണെന്ന് അവൻ സ്വയം മനസ്സിലാക്കുകയായിരുന്നു തൻ്റെ അച്ഛന് വേണ്ടി എല്ലാവരോടും മാപ്പ് പറഞ്ഞ് തകർന്നു നിൽക്കുന്ന അമ്മയെ ചേർത്ത് പിടിച്ച് അർജുൻ പുറത്തേക്ക് പോയി വന്നവരൊക്കെ പോയപ്പോഴാണ് സ്മിത തന്റെ അച്ഛനെയും അമ്മയെയും ചേട്ടനെയും കുറിച്ചോർത്ത് ഇത്രയും കാലം താൻ പറയാതിരുന്ന സത്യമാണ് അവരിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു നിമിഷം രമേശിനെ മുന്നിൽ കണ്ടപ്പോൾ അവരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് ഇങ്ങനെ തുറന്നടിച്ച പ്രതികരണത്തിന് കാരണമായത് ഇനി അച്ഛന്റെ അമ്മയുടെ ചോദ്യത്തിന് എന്ത് പറയുന്നു അറിയാതെ ഷണ്ണയായി നിൽക്കുന്ന സ്മിതയുടെ അടുത്തേക്ക് അച്ഛനും അമ്മയും ചേട്ടനും വന്നു എന്റെ ഡയറിയിൽ നിന്ന് ഞങ്ങൾ എല്ലാം തിരിച്ചറിഞ്ഞിരുന്നു മോളെ നിനക്ക് തന്നെ പ്രതികാരം വിട്ടാൻ ഒരു അവസരത്തിന് അർജുൻ അർജുന വന്ന് നിനെ ഇഷ്ടമാണെന്നും പെണ്ണ് ചോദിക്കാൻ വരട്ടെ വരട്ടെയെന്നും ചോദിച്ചപ്പോൾ സമ്മതം മൂടിയത് നിനക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ആളെ കിട്ടുമ്പോൾ നീ പറഞ്ഞാൽ മതി കെട്ടിച്ചു തരാം നിന്റെ കൂടെ എന്തിനും ഏതിനും ഞങ്ങളുണ്ട് അവളെ ചേർത്തിപ്പിടിച്ച് അച്ഛനത് പറയുമ്പോൾ സ്മിത അയാളുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു ഇങ്ങനെയൊരു പേരൻസിനെ തനിക്ക് തന്നതി അവൾ ദൈവത്തോട് നന്ദി പറഞ്ഞു